നമസ്കാരം. ഇടുക്കി മുള്ളരിങ്ങാട് അമേൽ തൊട്ടിയിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ യുവാവിന് ദാരുണാന്ത്യം. മുള്ളരിങ്ങാട് സ്വദേശി അമർ ഇലാഹി എന്ന ഇരുപത്തിനാലുകാരനാണ് മരിച്ചത്. തേക്കിൻകൂപ്പിൽ പശുവിനെ അഴിക്കാനായി പോയപ്പോഴായിരുന്നു ആക്രമണം. കൂടെയുണ്ടായിരുന്നയാൾ ഓടി രക്ഷപ്പെടുകയായിരുന്നു. അമർ ഇലാഹിയെ തൊടുപുഴ താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഇടുക്കി മുള്ളരിങ്ങാട് അമേൽ തൊട്ടിയിലാണ് കാട്ടാനയുടെ ആക്രമണമുണ്ടായത്. ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണിക്ക് ശേഷമാണ് സംഭവം നടന്നത്. വനമേഖലയോട് ചേർന്ന് താമസിക്കുന്നവരാണ് അമർ ഇലാഹിയും കുടുംബവും. തേക്കിൻകൂപ്പിൽ പശുവിനെ അഴിക്കാൻ പോയപ്പോഴാണ് യുവാവിനെ കാട്ടാന ആക്രമിച്ചത്. ഇയാൾക്കൊപ്പം കൂടെയുണ്ടായിരുന്നയാളാണ് ഇദ്ദേഹത്തിന് ആക്രമണമേറ്റതായി പറഞ്ഞത്. ആശുപത്രിയിൽ എത്തിക്കുമ്പോൾ അതീവ ഗുരുതരാവസ്ഥയിലായിരുന്നു യുവാവ്. മണിക്കൂറുകൾക്കകം മരണത്തിന് കീഴടങ്ങുകയായിരുന്നു. മൃതദേഹം ആശുപത്രി നടപടികൾക്ക് ശേഷം വീട്ടിലേക്ക് വിട്ടയച്ചു. വീട്ടിലെ ഏക അത്താണിയായിരുന്നു അമർ എന്നാണ് പറയപ്പെടുന്നത്. കാടിനോട് ചേർന്നാണ് ഇവരുടെ വീട്. കഴിഞ്ഞ മൂന്ന് വർഷമായി പ്രദേശത്ത് കാട്ടാന ശല്യം ഉണ്ട്. ആദ്യമായാണ് പ്രദേശത്ത് ഒരാൾ കൊല്ലപ്പെടുന്നത് തന്നെ. നിലവിൽ ഭീതിയുള്ള സാഹചര്യമാണെന്നും പറയപ്പെടുന്നുണ്ട്. പ്രദേശത്ത് ആന ജനങ്ങളെ ആക്രമിക്കാറില്ലായിരുന്നു. ഇത് ആദ്യത്തെ സംഭവമാണ്. കാടിൻ്റെ അരികിലാണ് ഇവരുടെ വീട്. വളരെ നിർധനരായവരാണ്. ഡിഗ്രിയൊക്കെ കഴിഞ്ഞുള്ള ചെറുപ്പക്കാരനാണ്. പശുവിനെ വളർത്തിയും ആടിനെ വളർത്തിയുമൊക്കെ കഴിഞ്ഞുകൂടുകയായിരുന്നുവെന്നും വണ്ണപ്പുറം പഞ്ചായത്ത് അംഗം ഉല്ലാസും പറയുകയുണ്ടായി. പുൽപ്പള്ളിയിൽ കുറുവദ്വീപ് സന്ദർശിക്കാനെത്തിയ സഞ്ചാരികളുടെ വാഹനങ്ങൾക്ക് നേരെ കഴിഞ്ഞ ദിവസം കാട്ടാന ആക്രമണം നടത്തിയിരുന്നു. ബത്തേരി കല്ലൂർ സ്വദേശികളും ബംഗളൂരുവിൽ നിന്നെത്തിയ അവരുടെ ബന്ധുക്കളും യാത്ര ചെയ്തിരുന്ന വാഹനങ്ങളുടെ നേരെയാണ് കാട്ടാന പാഞ്ഞെടുത്തത്. ചേക്കാടിയിൽ നിന്ന് കുറുവയിലേക്കുള്ള റൂട്ടിൽ പന്നിക്കൽ ഭാഗത്ത് കഴിഞ്ഞ ദിവസം രാവിലെയോടെയായിരുന്നു ആക്രമണമുണ്ടായത്. വനത്തിൽ നിന്ന് പാഞ്ഞെടുത്ത ആന കാറിന്റെ ബോണറ്റിലിടിച്ച് കേടുവരുത്തുകയുണ്ടായി. വാഹനത്തിൽ സ്ത്രീകളും കുട്ടികളുമടക്കം ആറ് പേരുണ്ടായിരുന്നു. വാഹനത്തെ ആക്രമിക്കുന്നത് കണ്ട് ശ്രദ്ധ തിരിക്കാൻ മുന്നിലുണ്ടായിരുന്ന വാഹനം ഹോൺ മുഴക്കി പിന്നോട്ടെടുത്തപ്പോൾ ആന ആ വാഹനത്തിന് പിന്നാലെ എത്തുകയായിരുന്നു. എതിർഭാഗത്ത് നിന്നെത്തിയ മറ്റു വാഹനങ്ങൾ ഹോൺ മുഴക്കിയപ്പോഴാണ് ആന വനത്തിലേക്ക് തിരികെ കയറിപ്പോയത്. രണ്ട് വലിയ ആനകളും കുട്ടിയുമാണ് വനപാതയിലുണ്ടായിരുന്നത്. കാറിന്റെ മുൻഭാഗത്ത് രണ്ടിടത്ത് കേടുപറ്റിയിട്ടുണ്ട്. ഈ ഒരു വാർത്തയ്ക്ക് തൊട്ടു പിന്നാലെയാണ് ഇപ്പോൾ ഈ ഒരു സംഭവം യുവാവിനെ തേടി മരണമെത്തിയിരിക്കുന്നത്.